ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന്റെ കൃപയാൽ ആശ്വാസനാദം എന്ന ശുശ്രൂഷയുടെ നാൽപ്പത്തി ഒന്നാമത്തെ സെക്ഷനിൽ പ്രവേശിപ്പാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും കർത്താവായ യേശുക്രിസ്തു നാമത്തിൽ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനത്തിന് സഹായ സഹകരണം നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ അല്പസമയ ചിന്തയ്ക്കായി യിരെമ്യാ പ്രവചനം അൻപതാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാം വാക്യം വായിക്കുന്നു. ഇസ്രായേൽ മക്കളും യഹൂദാ മക്കളും ഒരുപോലെ പീഡിതരായിരിക്കുന്നു. അവരെ ബദ്ധരാക്കി കൊണ്ടുപോയവരൊക്കെയും അവർ വിട്ടയപ്പാൻ മനസ്സില്ലാതെ മുറുകെ പിടിച്ചുകൊള്ളുന്നു. ഇവിടെ ഇസ്രായേൽ മക്കളും യഹൂദാ മക്കളും ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്, ദൈവജനങ്ങളാണ്. ഇനി അതിൽ കുറച്ചും കൂടെ ഒരുപടി കടന്നു പറഞ്ഞാൽ പതിനൊന്ന് മണിക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കൂട്ടർ, രണ്ട് കൂട്ടരും ദൈവത്തിനെ അന്വേഷണമൊക്കെ ചെയ്ത ആളുകളാണെങ്കിൽ തന്നെയും ഒരു കൂട്ടർ കുറച്ചും കൂടെ കൂടുതൽ ചെയ്തവരാണ്, ഒരു കുറച്ചൊരു ഒരു കൂട്ടർ കുറച്ചും കൂടെ ദൈവത്തോട് അടുത്ത് ജീവിച്ചവരാണ്. അപ്പോൾ ഇവിടെ ദൈവത്തോട് അടുത്ത് ജീവിച്ചവരും അകന്ന് ജീവിച്ചവരൊക്കെ പ്രശ്നങ്ങളാൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ മക്കളും യഹൂദാ മക്കളും ഒരുപോലെ പീഡിതരായിരിക്കുന്നു. അവരെ ബദലാക്കി കൊണ്ടുപോയവർക്ക് അവരെ വിട്ടയപ്പാൻ മനസ്സില്ലാതെ മുറുകെ പിടിക്കുന്നു. അപ്പോൾ ഇവർ പീഡ അനുഭവിക്കുമ്പോൾ ഈ പീഡയിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ആ പീഡിത അനുഭവങ്ങളിൽ നിന്ന് ഇവർ പുറത്തു പോകാതിരിക്കാനായിട്ട് ഇവരെ ബദ്ധരാക്കിയവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും അവരെ നേരിടുന്ന ആ വിഷയങ്ങളുടെ മേല്, ഭാരങ്ങളിൽ മേല്, പ്രതിസന്ധികളിൽ മേല് ഒരു മാറ്റമുണ്ടാകുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ബദ്ധരാക്കി കൊണ്ടുപോയവർക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അവരെ മുറുകെ പിടിക്കുന്നു എന്ന് പറയുന്ന പോലെ ഏതോ അദൃശ്യ കരങ്ങൾ തലങ്ങളിൽ നിന്ന് മാറ്റമുണ്ടാകാതിരിക്കാനായിട്ട് മുറുകെ പിടിക്കുന്ന അനുഭവങ്ങളുണ്ട്. വർഷങ്ങളായി പ്രാർത്ഥിക്കുന്നു, മാസങ്ങളായി പ്രാർത്ഥിക്കുന്നു, നാളുകളായി ഉപവസിക്കുന്നു, പക്ഷേ ആ തലങ്ങളിൽ മാറ്റമുണ്ടാകുന്നില്ല. അങ്ങനെ വിലപിക്കുന്ന നിന്നോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഈ സെക്ഷനോട് സംസാരിപ്പാൻ ഒരു സന്ദേശമുണ്ട്.
യെശയ്യാപ്രവചനം പതിനാലാം അധ്യായം പതിനേഴാം വാക്യം പഠിക്കുമ്പോൾ രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമി പോലെയാക്കുകയും അതിലെ പട്ടണങ്ങളെ ഇടിച്ചു കളയുകയും തൻ്റെ ബദ്ധന്മാരെ വീട്ടിലേക്ക് അഴിച്ചുവിടാതിരിക്കുകയും ചെയ്യുന്ന ഒരു അനുഭവം കാണുന്നുണ്ട്. എന്തൊക്കെയാണോ നടക്കുന്നത്? സ്വസ്ഥമായിട്ടിരിക്കുന്ന ജീവിതങ്ങളെ പിടിച്ചു കുലുക്കുക, രാജ്യങ്ങളെ കുലുക്കുന്നു, സമാധാനം എടുത്തു കളയുന്നു, സന്തോഷം എടുത്തു കളയുന്നു, സമൃദ്ധി എടുത്തു കളയുന്നു. പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതിനെ അപ്രതീക്ഷിതമായിട്ട് കുലുക്കുകയാണ്, അല്ലേ? ഭൂമി കുലുക്കമുണ്ടാക്കൊണ്ടാകുന്ന സ്ഥലങ്ങൾ നമുക്കറിയാം. ഒരു രാത്രിയിൽ അല്ലെങ്കിൽ ഒരു പകലിൽ സന്തോഷമായി ജീവിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഭൂമി കുലുങ്ങുന്നു, എല്ലാം തകിടം മറിഞ്ഞ് എല്ലാം നഷ്ടപ്പെടാൻ അനുമതി വരികയാണ്. അതായത് ജീവിതങ്ങൾ അങ്ങനെയാ. സന്തോഷകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായ ഒരു നടുക്കം, ഒരു കുലുക്കമുണ്ടായി. പിന്നെന്താണ്? ഭൂതലത്തെ മരുഭൂമി പോലെയാക്കുന്നു. സന്തോഷത്തിലും സമൃദ്ധിയിലൊക്കെ ആയിരുന്നു, അപ്രതീക്ഷിതമായി ചില നഷ്ടങ്ങൾ, ചില കഷ്ടങ്ങൾ ജീവിതത്തിലുണ്ടായി. ഒരിക്കൽ പൂന്തോട്ടമായിരുന്ന ജീവിതം ഇപ്പോൾ മരുഭൂമി പോലെ ഒരു ഉയർച്ചയുമില്ലാത്ത നിലകളിലേക്ക്, മുരടിച്ച അനുഭവത്തിലേക്ക്, തകർന്ന തരിപ്പണമായ അനുഭവത്തിലേക്ക്, ഒരു പ്രതീക്ഷിത അനുഭവങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അപ്രകാരം കഴിഞ്ഞകാലം നന്മ അനുഭവിച്ചിട്ടും ഇടക്കാലം കൊണ്ടുണ്ടായ ദുരിതങ്ങൾ മുഖാന്തരമായി കഷ്ടം അനുഭവിക്കുന്ന നിന്നോടും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഈ സന്ദേശം സംസാരിപ്പാൻ ഒരു വകയുണ്ട്. അടുത്തെന്താണ്? എൻ്റെ പട്ടണങ്ങളെ ഇടിച്ചു കളഞ്ഞു. പണിതെടുക്കുവാൻ ശ്രമിക്കുന്നിടത്തുനിന്ന് ഓരോ കട്ടയും പണിതെടുക്കുവാനായി ശ്രമിക്കുമ്പോൾ ഇടിച്ചു കളയുന്ന ഒരു ശക്തി. ശ്രമിക്കാഞ്ഞിട്ടല്ല, പരിശ്രമിക്കാഞ്ഞിട്ടല്ല, ഉത്സാഹിക്കാഞ്ഞിട്ടല്ല, പക്ഷേ ഇടിച്ചു കളയുന്നൊരു അനുഭവത്തിനായിരിക്കുകയാണെങ്കിൽ എന്നോട് ദൈവാത്മാവിനെ സംസാരിപ്പാൻ ഒരു സന്ദേശമുണ്ട്. അടുത്തത് തൻ്റെ ബദ്ധന്മാരെ വീട്ടിലേക്ക് അഴിച്ചുവിടുവാൻ സമ്മതിക്കുന്നില്ല. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും അനുഗ്രഹത്തിൻ്റെയും ഇടമായ ദൈവസന്നിധിയിലേക്ക് വരുവാൻ കഴിയാതെ അവിടെ തടഞ്ഞു വയ്ക്കുന്നതായ ഒരു ശക്തിയുണ്ട്. ഈ കഷ്ടങ്ങളുടെ നടുവിലെങ്കിലും പോയി ദൈവസന്നിധിയിൽ പോയിരുന്ന് ആശ്വാസം പ്രാപിച്ചാൽ കൊള്ളാമെന്ന് ചിന്തിക്കുമ്പോൾ അവിടേക്ക് പറഞ്ഞു വിടുവാൻ മനസ്സിലാതെ വ്യാപരിക്കുന്ന ശക്തികളുണ്ട്. നമുക്കറിയാം, പുറപ്പാട് ദിവസം പഠിക്കുമ്പോൾ മൂന്നിൻ്റെ ആറ്, ഒൻപതിൻ്റെ രണ്ട്, അതിൻ്റെ ഏഴ്, എട്ട്, അത് എട്ടിൻ്റെ രണ്ട്, ഏഴിൻ്റെ പതിനാല്, മുപ്പത്തിരണ്ടൊക്കെ നമുക്ക് കാണുന്നത് ഫറവോന് ഈ മിസ്രയീം ജനത്തെ വിട്ടയപ്പാൻ മനസ്സില്ല. ഈ ജനത്തെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്താണ് പദ്ധതി? ഇവരുടെ അടിമത്തിൽ നിന്ന് മാറി പാലും തേനും ഒഴുകുന്നതായ കനാൻ ദേശം വരണമെന്നുള്ളതാണ്. പക്ഷേ ആ വാഗ്ദത്തം പ്രാപിക്കാതിരിക്കാൻ വേണ്ടി ഇവരെ പിടിച്ചു നിർത്തുന്ന ചില തലങ്ങളുണ്ട്. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിലും ഒരു സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം, സന്തോഷം ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം, ഒരു വിടുതൽ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. അത് പ്രാപിക്കാൻ കഴിയാതെ തടഞ്ഞു നിർത്തുന്നതായ ശക്തികളുണ്ടെങ്കിലും അവയുടെ മേൽ കർത്താവ് ജയം നൽകുമെന്ന് ദൈവാത്മാവ് സന്ദേശം കൊണ്ട് കൈമാറുന്നു. ഫറവോൻ തടഞ്ഞു വെച്ചു. എന്നേക്കുമായിട്ട് ഫറവോനെ വരെ തടഞ്ഞു വയ്ക്കാൻ കഴിഞ്ഞില്ല. ദൈവം അവരെ വിടുവിപ്പാനിടയായിത്തീർന്നു. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. നിനക്കും ഒരു വിടുതലുണ്ടാകും, നീയും ഒരു അനുഗ്രഹം പ്രാപിക്കും. യെശയ്യാവ് നാൽപ്പത്തിയേഴിൻ്റെ ആറ്, ജനത്തോട് കനിവ് കാണിക്കുന്നില്ല, വൃദ്ധന്മാരുടെ മേലിൽ പോലും, ക്ഷമിക്കണം, വൃദ്ധന്മാരുടെ മേലിൽ പോലും ഭാരമുള്ള മുഖം വയ്ക്കുന്നു. നിനക്ക് സഹിക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറം ഭാരം ചുമക്കുന്ന ഒരു വ്യക്തിയായിരിക്കും നീ ഇന്ന്. സഹിച്ചു മടുത്തു, നിന്നോട് കഴിയുന്നില്ല, ഇതിങ്ങനെ എത്ര നാൾ തുടർന്നു പോകും, എവിടെ ചെന്ന് അവസാനിക്കും, ഇതിൻ്റെ അന്തമെന്തായിത്തീരും ചിന്തിച്ച് ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ നിന്നോടും സംസാരിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഒരു സന്ദേശമുണ്ട്. ഇപ്പം എന്താണ്? വൃദ്ധന്മാരുടെ മേലിൽ പോലും ഭാരമുള്ള മുഖം വെച്ചിരിക്കുക. ക്ഷീണിച്ച് മടുത്ത് അവസാനിക്കുമ്പോൾ ഒരു ആശ്വാസമല്ല, നിലകളേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ ഇന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കടലിലെ തിരയടിച്ചു വരുന്ന പോലെ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാല്, നമ്മൾ യിരെമ്യാവ് അമ്പതിൻ്റെ പതിനേഴ് പതിനെട്ട് വായിക്കുന്നത്, അവൻ തിന്നുകളയുന്നു, അസ്ഥികളെ ഒടിച്ചു കളയുന്നു. ഉണ്ടായിരുന്ന സമാധാനത്തെ, സന്തോഷത്തെ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ്. എല്ലാം സഹിച്ച് നിവർന്നു നിൽക്കുവാൻ കഴിയുവാൻ ശ്രമിക്കുമ്പോൾ ആ ശ്രമിക്കുമ്പോൾ ആ അസ്ഥികളെ ഒടിച്ചു കളയുകയാണ്. ഒരു മനുഷ്യനെ നിവർന്നു നിൽക്കുന്നത് അസ്ഥിയാണ്. അസ്ഥി ഒടിഞ്ഞു പോയാൽ നിവർന്നു നിൽക്കാൻ കഴിയുകയില്ല. ഇവിടെ വരെ ശ്രമിക്കുന്തോറും താഴ്ചയിലേക്ക്, നഷ്ടത്തിലേക്ക് കൊണ്ടുവരുന്നതായ ഒരു ശക്തിയുണ്ട്. എന്നാൽ യെശയ്യാപ്രവചനം നാൽപ്പത്തി ഒമ്പതിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തി ആറ് വരെ പഠിക്കുമ്പോൾ ദൈവം പറയുക, നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടും. നീ സന്തോഷം പ്രാപിക്കാതിരിപ്പാൻ, സമാധാനം പ്രാപിക്കാതിരിപ്പാൻ, അനുഗ്രഹം പ്രാപിക്കാതിരിപ്പാൻ, രോഗസൗഖ്യം പ്രാപിക്കാതിരിപ്പാൻ, ഉയർച്ച പ്രാപിക്കാതിരിപ്പാൻ, നന്മ അനുഭവിക്കാതിരിപ്പാൻ ഒക്കെ ശത്രുവായവൻ ശ്രമിക്കുമ്പോൾ ദൈവം പറയുക, നിന്നോട് പോരാടുന്നവനോട് ഞാൻ പോരാടും. കർത്താവ് എനിക്ക് വയ്യ, എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എന്ത് ചെയ്യണമെന്ന് ഭാരപ്പെടും. സ്വർഗം പറയുക, കുഞ്ഞെ നീ പേടിക്കണ്ട, നിനക്ക് വേണ്ടി ഞാൻ യുദ്ധം ചെയ്യും, ഞാൻ യുദ്ധം ചെയ്യും.
നിന്നോട് പോരാടുന്നവരോട് ഞാൻ പോരാടും, നിന്റെ മക്കളെ രക്ഷിക്കും. നിന്നെ ഞെരുക്കുന്നവരെ ഞാൻ അവരുടെ സ്വന്തം മാംസം തീറ്റിക്കും, സ്വന്തം രക്തം വീഞ്ഞുപോലെ കുടിപ്പിക്കും. നീ യുദ്ധം ചെയ്യേണ്ട ആവശ്യം വരികയില്ല. അനുഭവിക്കുന്ന കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ദുരിതങ്ങളും ഏതുമാകട്ടെ, നീ അതിനോട് യുദ്ധം ചെയ്യേണ്ട ആവശ്യമില്ല. ദൈവം നിനക്കൂടി യുദ്ധം ചെയ്യുവാനിടയായിത്തീരും. ഈ അവസ്ഥക്കെല്ലാം മാറ്റം വരുത്തുവാനായിട്ട് നിന്റെ പരിശ്രമങ്ങളെല്ലാം പാഴായിപ്പോയെങ്കിലും വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിക്ക്. നിശ്ചയമായും ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയായിത്തീരും. ഒരുപോലെ ഈ ജനം പീഡിതരായിരിക്കുകയാണ്. ബദ്ധരാക്കി കൊണ്ടുപോയവർക്ക് വിട്ടുകൊടുക്കാൻ മനസ്സില്ല. പക്ഷെ ദൈവം പറയുക, കുഞ്ഞെ, ഞാൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, ഞാൻ നിന്നെ വിടുവിക്കും. യിരെമ്യാവ് അമ്പത്തൊന്ന് മുപ്പത്തി ആറ്, ഞാൻ നിന്റെ വ്യവഹാരം നടത്തും, നിനക്ക് വേണ്ടി പ്രതികാരം ചെയ്യും. ദൈവം നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാനിടയായിത്തീരും. നമുക്കത് ജീവിക്കാൻ കഴിയില്ലായിരിക്കാം, നമുക്കതിനെ മറികടക്കാൻ കഴിയില്ലായിരിക്കാം, നമ്മൾ അശക്തരായി ക്ഷീണിതരായി മാറിയിട്ടുണ്ടാകാം. എന്നാൽ കുഞ്ഞെ, നിന്നെ അങ്ങനെ ആ അവസ്ഥയിൽ വിടുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അവൻ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാനിടയായിത്തീരും. യിരെമ്യാവ് അമ്പത്തിയേഴിന് മുപ്പത്തിനാല്, വീണ്ടെടുപ്പുകാരൻ ശക്തിമാൻ, അവൻ ഭൂമിക്ക് സ്വസ്ഥത വരുത്തും, അവൻ വ്യവഹാരം ശ്രദ്ധയോടെ നടത്തും. കണ്ടോ, ഒരു ശക്തിമാൻ നമുക്ക് വേണ്ടി വെളിപ്പെടുകയാണ്. അവൻ എന്ത് ചെയ്യണം? നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ്. അവൻ എന്ത് ചെയ്യും? നമുക്ക് സ്വസ്ഥത വരുത്തും. നീ ഒരുപോലെ പീഡിക്കപ്പെട്ട പീഡിപ്പിക്കപ്പെട്ട അനുഭവത്തിലായിരിക്കാം, നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കാം, തകർന്നടിഞ്ഞ അവസ്ഥയിലായിരിക്കാം, ഒരു മാറ്റമുണ്ടാകുകയില്ല. നിങ്ങൾ ഒരിക്കലും സമാധാനവും സന്തോഷം അനുഭവിച്ച വ്യക്തിയാണ്, പക്ഷേ ഇപ്പോൾ മരുഭൂമി പോലെ ആയിരിക്കുകയാണ്. ഞാൻ ക്ഷീണിതനാണ് എന്ന് പറയുമ്പോൾ, എനിക്ക് വഹിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടെന്ന് പറയുമ്പോൾ കർത്താവ് പറയുക, നിങ്ങളുടെ വീണ്ടെടുപ്പുകാരൻ ശക്തിമാനാണ്, അവൻ നിനക്ക് സ്വസ്ഥ വരുത്തുവാനിടയായിത്തീരും. യെശയ്യാവ് നാൽപ്പത്തി ഏഴിന് നാലിൽ കാണുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ വീണ്ടെടുപ്പുകാരൻ സൈന്യങ്ങളുടെ യഹോവയാണ്, അവൻ ഇസ്രായേലിൻ്റെ പരിശുദ്ധനാണ്, അവൻ സൈന്യങ്ങളുടെ യഹോവയാണ്. തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചാൽ നമുക്ക് വേണ്ടി ഒരു വിടുതൽ നടപ്പാനിടയായിത്തീരും. യെശയ്യാവ് നാൽപ്പത്തി ഒന്നിൻ്റെ നാല്, ക്ഷമിക്കണം, പതിനാലാം വാക്യം, പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരി പരി പരീക്ഷയെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കുമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. പ്രശ്നങ്ങളുടെ നടുവിൽ ഭാരത്തോടെ വേദനയോടെ കഴിഞ്ഞ കാലത്തിൽ നല്ല അനുഭവങ്ങളും ഇന്നത്തെ തിക്താനുഭവങ്ങളും കണ്ട് നിരാശപ്പെടുന്നതിനോട് ദൈവദൂത് പറയുകയാണ്, പുഴുവായ യാക്കോബേ, ഇസ്രായേൽ പരീക്ഷയെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും എന്ന് യഹോവ അരുളി ചെയ്തു. ഒരു മനുഷ്യനല്ല പറഞ്ഞത്, ദൈവം പറയുക, ഞാൻ നിന്നെ സഹായിക്കും. നീ അനുഭവിക്കുന്ന കെടുതികൾ ഏതുമാകട്ടെ, വിഷയങ്ങൾ ഏതുമാകട്ടെ, ഭാരങ്ങൾ ഏതുമാകട്ടെ, പ്രശ്നങ്ങൾ എന്തുമാകട്ടെ, അവസ്ഥകൾ ഏതുമാകട്ടെ, ദൈവം പറയുക, ഞാൻ നിന്നെ സഹായിക്കും. വിശ്വസിക്കുക, ദൈവത്തിലുള്ള മാറ്റം ഉണ്ടാകും. ദൈവത്തെ അനുസരിക്കുക, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുക, നിശ്ചയമായും ദൈവത്താൽ ഒരു മാറ്റമുണ്ടാകും. യിരെമ്യാവ് പതിനഞ്ചിന് ഇരുപത്തൊന്ന്, ഞാൻ നിന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുകയും നിഷ്കളങ്കന്മാരുടെ കയ്യിൽ നിന്ന് വീണ്ടുകൊള്ളുകയും ചെയ്യും. നിഷ്കളങ്കന്മാർ എന്ന് പറഞ്ഞാൽ അക്രമികൾ എന്നാണ് മറ്റൊരു തർജ്ജമ കൊടുത്തിരിക്കുന്നത്. അക്രമികളുടെ കയ്യിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യും, വീണ്ടുകൊള്ളുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, ഏത് നിലകളിൽ എന്ത് ദുരിതമനുഭവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന അനുഭവങ്ങൾ ഏതുമാകട്ടെ, ആ സാഹചര്യങ്ങൾ ഏതുമാകട്ടെ, ആ സാഹചര്യങ്ങൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്നോട് ഒരു ദൂത് പറയുകയാണ്. വിശ്വസിക്കാം, ഏറ്റെടുക്കാം. സദൃശവാക്യം ഇരുപത്തിരണ്ടിൻ്റെ ഇരുപത്തി മൂന്ന് നമ്മൾ വായിക്കുന്നത്, യഹോവ അവരുടെ വ്യവഹാരം നടത്തും, അവരെ കൊള്ളയിട്ടവരുടെ ജീവനെ കൊള്ളയിടും. പീഡിപ്പിച്ചത്, ഉപദ്രവിച്ചത്, ദ്രോഹിച്ചത് ആരും ഏതുമാകട്ടെ, അതുമേൽ നമുക്കൊരു വിടുതലുണ്ടെന്ന് ഈ സന്ദർഭത്തിൽ ദൈവാത്മാവ് നമ്മൾ സംസാരിക്കുന്നു. യെശയ്യാവ് പതിനാലിൻ്റെ മൂന്ന്, യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിനദാസ്യവും നീക്കി നിനക്ക് വിശ്രാമം നൽകും. കണ്ടോ, ദൈവം നിനക്ക് എന്ത് ചെയ്യാൻ പോവുകയാണ്? യഹോവ നിന്റെ വ്യസനവും നിന്റെ കഷ്ടതയും നീ ചെയ്യേണ്ടി വന്ന നിന്റെ കഠിനദാസ്യവും നീക്കി നിനക്ക് വിശ്രാമം നൽകും. പിന്നെ കുറേ വർഷങ്ങളായി, കുറേ മാസങ്ങളായി നീ അനുഭവിക്കുന്ന ഈ കെടുതികൾ, ഈ ദുരിതങ്ങൾ, ഈ വേദനകൾ, നീ അഭിമുഖീകരിക്കുന്ന ഈ പ്രതിസന്ധികൾ, സമാധാനം നഷ്ടപ്പെട്ട അവസ്ഥ, സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥ, അഭിവൃദ്ധിയിൽ നിന്നും അധോഗതിയിലേക്ക് പോയ അവസ്ഥ എല്ലാം കണ്ട് ദൈവം പറയും, കുഞ്ഞേ, യഹോവ നിന്റെ വ്യസനം മാറ്റും, നിന്റെ കഷ്ടത നീക്കും. നീ ചെയ്യേണ്ടി വന്നതായ കഠിനദാസ്യം, നീ ഇങ്ങനെ ഇന്നത്തെ നിലയിലാകേണ്ടവളല്ല, ഇന്നത്തെ നിലയിൽ ആകേണ്ടവനല്ല, ഉയർച്ച പ്രാപിക്കേണ്ടവനാണ്, നന്മ പ്രാപിക്കേണ്ടവനാണ്, പുരോഗതി പ്രാപിക്കേണ്ടവനാണ്. പക്ഷേ നിന്നെ ഈ അടിമത്തിലേക്ക് വേദനയുടെയും നിന്ദയുടെയും രോഗത്തിൻ്റെയും കടഭാരത്തിൻ്റെയും പ്രതികൂലത്തിൻ്റെയും അടിമത്തിലേക്ക് കൊണ്ടുവന്ന ശക്തികളെ ജയിക്കുവാൻ ദൈവം കൃപ നൽകുന്നല്ല, ദൈവം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്ത് വിടുവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സന്ദേശം നിനക്ക് വേണ്ടി കൈമാറുന്നു. വിശ്വസിച്ച് ദൈവത്തോട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ വീണ്ടെടുപ്പുകാരൻ ശക്തിമാനാണ്, അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ നിനക്ക് വേണ്ടി പോരടിക്കും, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യും, വ്യസനത്തെ നീക്കും, കഷ്ടത നീക്കും. ആരുടെ തുറന്നു പറയാൻ കഴിയുന്നില്ല, ആർക്കും സഹായിക്കാൻ കഴിയില്ലെങ്കിൽ തന്നെയും ദൈവം ആ കഷ്ടതയും വ്യസനത്തെയും മാറ്റും. വിശ്വസിക്കാം, ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തന്ന സെക്ഷനായി സ്തോത്രം ചെയ്യുന്നു. ഒരു കാലത്ത് സന്തോഷവും സമാധാനവും അനുഭവിച്ചതിന് ശേഷമായിട്ട് ഇടക്കാലം കൊണ്ടെല്ലാം നഷ്ടപ്പെട്ട് വിലപിക്കുന്ന ജീവിതങ്ങളെ ഭരമേൽപ്പിക്കുകയാണ്. നീ അവർക്കൂടി യുദ്ധം ചെയ്യണമേ, നീ അവരുടെ അവസരങ്ങൾ മാറ്റം വരുത്തണമേ കർത്താവേ. വീണ്ടെടുപ്പുകാരൻ ശക്തിമാൻ തെളിയിച്ച് ജീവിതത്തിലെ സന്തോഷവും സമാധാനവും തിരികെ പ്രാപിപ്പാൻ സഹായിക്കുമ്പോഴാണെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളെ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. കടബാധിതർ യേശുവിന്റെ നാമത്തിൽ ബുദ്ധിമുട്ടുകൾ മാറട്ടെ കർത്താവേ. ഓരോരോ ഭാരപ്പെടുന്ന വിഷയങ്ങളും മേലും അതത് തലങ്ങളിൽ വിടുതൽ അനുഭവിക്കട്ടെ കർത്താവേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും അഭിവൃദ്ധിയും പ്രാപിച്ച് കഷ്ടങ്ങൾ മാറി വ്യസനങ്ങൾ നീങ്ങി സന്തോഷം അനുഭവിച്ച് കാണുവാൻ സ്വർഗ്ഗം സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ചെയ്യുന്ന വലിയ കൃപയ്ക്കായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.
ക്ഷമയോടെ ഈ സന്ദേശം ശ്രവിച്ച് നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. കർത്താവ് ഒരു താമസിച്ചാൽ നമുക്ക് അടുത്ത സെക്ഷനിൽ വീണ്ടും കാണാം. അതേയും കർത്താവ് തൻ്റെ വിസ്താരമ ചെറുടിമ സൂക്ഷിക്കുന്നതിന് പരസ്പരം ഓർത്ത് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ സഹകരണത്തിനും പ്രോത്സാഹനം നന്ദി പറയുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച വിളിച്ചു പറയുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. Thank you. May God bless you.